പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി മുത്തശ്ശനോട് പറയുകയാണ്, അനാമിക തിരിച്ചു വന്നാലും അവൾ അധിക നാളൊന്നും ഇവിടെ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവും. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനാമിക മോളെ ഇങ്ങനെ ദേവയാനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, നയന മോളോട് വെറുപ്പുള്ള സമയത്തും അനാമിക മോളെ വലിയ കാര്യമായിരുന്നു. ഇപ്പോൾ അവൾ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും തറച്ച് കാണും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അനാമിക മോളാണെങ്കിലും പല പയ്യന്മാരുമായിട്ട് ബൈക്കിൽ കറങ്ങുന്നതൊക്കെ ഇവിടെ ഒരു സംസാരമുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അനിയാണെങ്കിൽ അവളെ ഒന്ന് പുറത്ത് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അവനിപ്പോഴും നന്ദുവിന്റെ പിറകെ തന്നെയല്ലേ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു പെൺകുട്ടിക്കാണ് ഇഷ്ടമാവുന്നത്? ഇന്നത്തെ പെൺകുട്ടികൾ ഭർത്താവിന്റെ ഒപ്പം ബൈക്കിൽ ചേർന്നിരുന്ന് യാത്ര പോകാനൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് പറയും. അപ്പം എന്തായാലും മുത്തശ്ശി പറയാണ്, ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ കുടുംബത്തിനകത്ത് അതിന്റെ പേരിലൊരു വഴക്കുണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശനോട് ഇങ്ങനെ സങ്കടം പറയുന്നത്. പിന്നീട് ജാനകിയാണെങ്കിലും അനാമികേനെ വിളിക്കാനായിട്ട് അനാമികയുടെ വീട്ടിലെത്തിയതാണ്. അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങാമെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ജാനകി വരുന്നത് കാണുന്നത്. അപ്പോൾ ജാനകിയോ എന്നൊക്കെ ചോദിച്ച് രേവതിയാണെങ്കിലും ജാനകിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ അനാമികേനെ വിളിക്കാൻ വന്നതാണെന്ന് പറയുന്ന സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എന്തിനാ അമ്മ അങ്ങോട്ട് വരുന്നത്, എന്റെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ഇങ്ങനെ അവിടുന്ന് പുറത്താക്കാനോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും വേണും വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ജാനകിനോട് പറയാണ്, മോള് ചോദിച്ചതിലും കാര്യമുണ്ടല്ലോ, മോളിങ്ങനെ അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഓരോ ദിവസം ഓരോരോ ഇങ്ങനെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവളെ അവിടുന്ന് പുറത്താക്കാനായിട്ട് നിൽക്കുകയല്ലേ, ശരിയാണ്, എന്റെ മകളുടെ സ്വർണ്ണം എടുത്ത് ഞാൻ വിറ്റു, അതിങ്ങനെ 3-3.5 കോടി വില വരുന്ന ഒരു വസ്തു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറയട്ടോ. പിന്നെ ആദർശ് ചെയ്ത തെറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അവനിങ്ങനെ എന്റെ മോള് ചെയ്ത തെറ്റിനേക്കാളും വലിയ തെറ്റാണല്ലോ അവിടെ ആദർശ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു, എന്നിട്ടാണ് ഇപ്പോൾ അവൻ ഇങ്ങനെ വലിയ മാന്യനായിട്ട് നടക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അനന്തപുരിയുടെ അന്തസ്സ് കളയാൻ വേണ്ടി ഒരു നിമിഷം മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. മൂർത്തിസ് ജ്വല്ലറിയുടെ MD ആദർശമായതുകൊണ്ട് തന്നെ അവന്റെ ഈ വൃത്തികേടൊക്കെ നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഓണത്തിന് എന്നല്ല ഒരു സെയിലും അവിടെ നടക്കില്ല എന്ന് പറയാണ് കേട്ടോ. ഇപ്പോൾ വിഷുവിനേക്കാളും റെക്കോർഡ് സെയിലായിരിക്കും ഓണത്തിനെന്നാണല്ലോ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നീട് അനാമിക പറയുന്നുണ്ടായിരുന്നു, അവിടെ വലിയൊരു ഡിസൈനർ ഉണ്ടല്ലോ, അവൾ ആഭരണം മാത്രമല്ല മറ്റുള്ളവരെങ്ങനെ ജീവിക്കണം എന്നും കൂടി ഡിസൈൻ ചെയ്യുന്നത് അവളാണെന്ന് പറയും. അപ്പോൾ അവൾ ഡിസൈൻ ചെയ്ത പോലെ ഇപ്പം മോളിങ്ങനെ അവിടുന്ന് ഇറങ്ങി പോന്നില്ലേ, അതുതന്നെയാണ് അവളുടെ ഇതും. ഇങ്ങനെ മോളങ്ങനെ ഇറങ്ങി പോരാൻ പാടില്ലായിരുന്നു, മോളെ അവിടുന്ന് പുറത്താക്കണം എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ മോൾ അവിടുന്ന് പോയി എന്ന് വിചാരിച്ച് അവരെ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ടാവും. അപ്പോൾ മോൾ അങ്ങനെ നിൽക്കാൻ പാടില്ല, തിരിച്ചു വരണം, അങ്ങനെ ഒരു തവണത്തേക്കും കൂടി മോളെ പറഞ്ഞു വിടണം, ഇത്തവണത്തേക്ക് നിങ്ങൾ ക്ഷമിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു. ജാനകി വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ വിടാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇത്തവണത്തേക്ക് മോള് ഒന്ന് ജാനകിയുടെ കൂടെ പോ, ഇനിയിപ്പം മോളെ വിളിക്കാനല്ലേ ജാനകി വന്നത്, അതുകൊണ്ട് ജാനകി മോളില്ലാതെ പോകുന്നത് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അനാമികനെ തള്ളി വിടുന്നുണ്ട് കേട്ടോ ജാനകിയുടെ കൂടെയാണെങ്കിലും.
പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ജാനകി അനാമികയും വരുന്നത് ഇങ്ങനെ മുകളിൽ ബാൽക്കണിയിൽ നിന്നിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ജാനകിയാണെങ്കിലും അനാമികയ്ക്ക് കുറേ ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. അനീനെ പാട്ടിലാക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. മോളങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും അനാമിക അവനിപ്പോഴും നന്ദുവിന്റെ പിറകെയല്ലേ നടക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ അവനെ സ്നേഹിക്കുന്നത്, അവനെ പാട്ടിലാക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, മോൾ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് വരുതിയിലാക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരൊന്നും ഇവിടെ പറയുന്ന മോള് കാര്യമാക്കൊന്നും വേണ്ട എന്നൊക്കെ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകിയുടെ കൂടെ പോരുന്നതിന് മുന്നേ തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാൻ അമ്മയുടെ കൂടെ വരാം, പക്ഷേ എന്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോണമെന്ന്. അപ്പോൾ അതിപ്പോഴും ഞാൻ തന്നെയല്ലേ നോക്കുന്നതെന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന അകത്തേക്ക് ജാനകി പോകുന്ന സമയത്ത് അനാമിക ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, ആ എനിക്ക് പിന്നെ അവരുടെ മകനെ പാട്ടിലാക്കാൻ നോക്കില്ലേ പണി, എനിക്കിവിടെ വേറെ പയ്യന്മാരുണ്ട് എന്നൊക്കെയാണ് കേട്ടോ അനാമിക മനസ്സിലോർക്കുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് അനാമിക വന്നതിന്റെ. പിന്നീട് അനിയാണെങ്കിലും അനാമിക തിരിച്ചു വന്ന കാര്യം അറിഞ്ഞിട്ട് ഫ്രണ്ട്സിനോട് ഇത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, കേക്ക് മുറിച്ചതൊക്കെ വെറുതെയായി, അവൾ തിരിച്ചു വന്നു എന്ന് പറയാണ്. അപ്പോൾ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ സ്വഭാവം അറിയാലോ, അവൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അവൾ തിരിച്ചു വന്നതെന്നൊക്കെയാണ് ഫ്രണ്ട്സും എനിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അവൾ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിലും നീ ഇങ്ങനെ നന്ദുവിനെ വിട്ട് കളയരുത് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അതിനുള്ള സഹായം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തു തരാം, ഒരിക്കലും ഇങ്ങനെ നന്ദുവിനെ നീ വിട്ട് കളയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നന്ദുവിനെ നിനക്ക് കിട്ടിയില്ലെങ്കിൽ നിന്റെ ജീവിതം എന്താവോ എന്നാണ് എനിക്ക് പേടി. ഇനിയിപ്പോൾ നന്ദു ഇല്ലാതെ നിനക്ക് പറ്റില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നീ ഒരിക്കലും നന്ദുവിനെ വിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക തിരിച്ചു വന്നതിന്റെ ഒരു നിരാശയിലാണ് അനി നിൽക്കുന്നത്. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ ഗോവിന്ദനെയും കനകേനെയും കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡോറ് തുറക്കുന്ന സമയത്ത് ആ മോളായിരുന്നോ എന്ന് പറഞ്ഞിട്ട് നയനേനോട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദനും അങ്ങോട്ട് വരുന്നുണ്ട്. മോൾ ഓഫീസിൽ നിന്നാണോ വരുന്നതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ അതേന്ന് പറയും. ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടാണ് നേരിട്ട് വരുന്നത്, അവിടെ ചില സംഭവങ്ങളൊക്കെ നടന്നു എന്ന് പറയാണ് കേട്ടോ. അനാമിക അവളുടെ അമ്മയും കൂടെ അന്ന് ഇങ്ങനെ പാലിൽ വിഷം ചേർത്ത് വെച്ചതാണല്ലോ ദേവയാനി കുടിച്ചത് അന്ന് ഹോസ്പിറ്റലിലാവാനൊക്കെ കാരണം. അപ്പോൾ അത് അമ്മ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അവളും അവളുടെ അമ്മയും കൂടെയാണ് അന്ന് ആ പാലിൽ വിഷം ചേർത്തതെന്ന് ആദർശേട്ടന്റെ അമ്മ അറിഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കനക. അപ്പോൾ അവർ തന്നെ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ കനകയ്ക്കൊരു സംശയം കേട്ടോ, അവരങ്ങനെ അത് പറയൂ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികേനെ തിരിച്ച് വിളിക്കാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞിട്ട് അമ്മ അവളുടെ വീട്ടിലേക്ക് ചെന്നതായിരുന്നു. അപ്പോൾ അവരുടെ സംസാരം മുഴുവൻ അമ്മ മറഞ്ഞു എന്ന് കേട്ടു. അങ്ങനെയാണ് അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. പിന്നെ നേരെ അമ്മ എന്റെ അടുത്ത് വന്ന് ചോദിച്ചു. പിന്നെ തെളിവ് സഹിതം അമ്മ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെ ഒന്നും ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ കനക പറയുന്നത് അത് നന്നായി, ഏതായാലും അവളുടെയും അവളുടെ അമ്മയുടെയും അച്ഛന്റെയൊക്കെ സ്വഭാവം ദേവയാനി അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അനാമിക തിരിച്ചു വന്നാലേ അവളുടെ ജീവിതം അവിടെ കുറച്ച് പരുങ്ങലിലാവുമല്ലോ എന്ന് പറയുമ്പോൾ അനാമിക തിരിച്ചു വന്ന കാര്യം നയന പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന വന്നിട്ടുണ്ടായിരുന്നത് അനി അനാമികയും തമ്മിൽ ഒരു പൊരുത്തത്തിലല്ലല്ലോ പോകുന്നത്. അപ്പോൾ നന്ദുവാണ് ഇപ്പോഴും അനിയുടെ മനസ്സിൽ, അതുകൊണ്ട് തന്നെയാണ് അനി ഇങ്ങനെ അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ നന്ദുവിനെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
നന്ദുവിന്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കയറിയിട്ടുള്ള പയ്യനാണ് അനി. അതുകൊണ്ട് തന്നെ നന്ദുവിനും പെട്ടെന്നൊന്നും അനീനെ മറക്കാൻ പറ്റില്ല. അമ്മ രാത്രിയൊക്കെ ഒന്ന് അവളെ ചെക്ക് ചെയ്യണം കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് എന്ന് കനക പറയുകയാണ്. അവൻ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് എന്നല്ലാതെ നന്ദു അങ്ങോട്ടൊന്നും അയക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും അമ്മ അവളെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇനിയിപ്പോൾ അനാമിക അവിടുന്ന് പുറത്തു പോയിട്ടുണ്ടായാലും നന്ദു ഒരിക്കലും ആ സ്ഥാനത്തേക്ക് വരരുത് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിനൊരിക്കലും കനകയും ഗോവിന്ദനും സമ്മതിക്കില്ല എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയാനായിട്ടാണ് നയന വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാനിതുവരെ വന്നതല്ലേ, ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കനകേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അകത്തേക്ക് പോവാണ്. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി നേരെ വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി അനാമികേനെ കാണുമ്പോൾ ഇങ്ങനെ മുഖം കുറച്ച് ഇങ്ങനെ ദേഷ്യത്തിൽ പിടിച്ചിട്ട് അങ്ങ് തിരിഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ വല്യമ്മ ഒന്നും മിണ്ടാതെ പോകുന്നേന്ന്. അപ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് ദേവയാനി പറയും, മിണ്ടിയിട്ടും പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നവ്യാണെങ്കിലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക നവ്യനോട് പറയുകയാണ്, ഞാൻ ആ ചന്തുമോളെ അവോയ്ഡ് ചെയ്ത് നവ്യേട്ടത്തിയുടെ കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ വല്യമ്മയ്ക്ക് എന്നോടും ദേഷ്യമാണെന്ന് പറയുമ്പോൾ അമ്മായി അങ്ങനെ പറഞ്ഞോ എന്ന് നവ്യ ചോദിക്കൂ കേട്ടോ. അങ്ങനെ പറഞ്ഞില്ല, അപ്പം അതിന്റെ ഒരു ദേഷ്യമായിരിക്കും. ആ ചന്തുമോളില്ലാതെ ഇപ്പോൾ വല്യമ്മയ്ക്കും പറ്റില്ലല്ലോ. പിന്നീട് അനാമിക പറയാണ്, ചന്തുമോൾ സ്കൂളിൽ പോയാലും അവൾ സ്കൂൾ വിട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുന്നേ വല്യമ്മ അവിടെ കാത്തിരിപ്പ് തുടങ്ങുമല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എത്രയായാലും അവരുടെ കൊച്ചുമോളല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിയാണ്, ആദർശേട്ടന്റെ അമ്മ അവളെ സ്നേഹിച്ചോട്ടെ, പക്ഷേ ഈ നയനേട്ടത്തിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയാണ്, അവൾക്ക് വട്ട് അല്ലാതെ എന്താ എന്നിങ്ങനെ പറയും. പിന്നീട് ഇങ്ങനെ ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആദർശേട്ടനെ ആ സ്ഥാനത്ത് MD സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അതിന്റെ മുകളിൽ അഭിയേട്ടനെ ഇരുത്തണമായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ അനാമിക നവ്യനോട് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് 3 ബ്രാഞ്ച് കൊടുത്ത സമയത്ത് അഭിയേട്ടനും അങ്ങനെ കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യനെ അങ്ങ് സോപ്പിട്ട് എടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ 2 നിയമമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമികയാണെങ്കിലും. എന്തായാലും എനിക്കിങ്ങനെ ആദർശേട്ടനെ അവരുടെ കുഞ്ഞിനെ ഒന്നും അംഗീകരിക്കാൻ അങ്ങനെ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നവ്യാണെങ്കിലും ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് അനാമികയ്ക്ക് ഇങ്ങനെ കുഞ്ഞിനോട് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ. പിന്നീട് അനാമിക കുഞ്ഞിനെയും കൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ജലജ അവിടെ കുറുക്കുണ്ടാക്കി പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാർക്കാ ഇങ്ങനെ കുറുക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പച്ചി ഇതാർക്കാ കുറുക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ കൊച്ചുമോൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ കൊടുത്തോട്ടെ എന്ന് പറയുമ്പോൾ മോൾക്ക് ഈ കാര്യങ്ങളൊന്നും വശമില്ലല്ലോ എന്ന് പറയുമ്പോൾ അനാമിക പറയും, ഇങ്ങനെയൊക്കെയല്ലേ വശപ്പെടുന്നതെന്ന് പറയും. ആ ഇനിയിപ്പം മോൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിലും ഇതൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ അനാമിക പറയും, എനിക്കങ്ങനെ പെട്ടെന്ന് കുഞ്ഞുണ്ടാവുന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നിങ്ങനെ ജലജ പറയുകയും ചെയ്യാണ്. പിന്നീടാണ് അനിയുടെ കാര്യമൊക്കെ പറയുന്നത്. അവനിപ്പോഴും നന്ദുവിന്റെ പിറകെയാണല്ലോ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ബന്ധം പിരിയുന്നതിനെക്കുറിച്ചൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ബന്ധം പിരിഞ്ഞാൽ അത് വലിയ കുറച്ചിലായിട്ടാണ് എന്റെ അച്ഛനും അമ്മയൊക്കെ കാണുന്നത്, അവർക്കതൊരു നാണക്കേടാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ജലജ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാടി എന്നിങ്ങനെ ഓർക്കും കേട്ടോ. പിന്നീട് നവ്യയുടെ കുഞ്ഞിന് കുറുക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മോന് കുറുക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കൊഞ്ചിച്ചുകൊണ്ടാണ് കേട്ടോ അത് കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നവ്യ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നവ്യയാണെങ്കിലും മനസ്സിലോർക്കുന്നുണ്ട് ഇവൾക്ക് എന്റെ കുഞ്ഞിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട് എന്നിങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മോന്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് വാവയെ കുറുക്ക് കഴിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴാണ് ദേവയാനി ഇതെല്ലാം കണ്ടുകൊണ്ട് അതിലൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കാതെ പോവാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിലും നവീനോട് പറയുന്നുണ്ടായിരുന്നു, ദേ കണ്ടില്ലേ ഇപ്പോൾ വല്യമ്മ എന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല, അപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുന്നതുകൊണ്ട് ഒന്നും വല്യമ്മയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാനെന്ന് നവീൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിന്റെ ഓരോ കുറ്റം പറഞ്ഞിട്ട് അനാമിക പറയാണ്, അയാളെപ്പോലെ ഒരു ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നവീനോടാണെങ്കിലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.